എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ആളുകൾ നിങ്ങളെ ഇഷ്ടപ്പെടാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം എന്താണ് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റു വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും നന്ദി. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് ഒരു കാര്യം കൂടി പറയാനുണ്ട്. നിങ്ങൾക്ക് പെയ്ഡ് പേഴ്സണൽ റീഡിങ്സിൽ താല്പര്യമുണ്ടെങ്കിൽ, അതിഷ്ടമാണെങ്കിൽ, അതിന് താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇമെയിൽ I D കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇമെയിൽ I D കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതായത് പെയ്ഡ് പേഴ്സണൽ റീഡിങ്സിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഇമെയിൽ I D വഴി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അതോടൊപ്പം തന്നെ ഞാൻ വാട്സപ്പ് ലിങ്കും കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വാട്സപ്പ് വഴിയാണ് കോൺടാക്റ്റ് ചെയ്യാൻ എളുപ്പമെന്നുണ്ടെങ്കിൽ, താല്പര്യമെന്നുണ്ടെങ്കിൽ അതുവഴി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. മെസ്സേജസ് ആണ് അയക്കേണ്ടത് കേട്ടോ, കോളല്ല, കോൾസ് എടുക്കുന്നില്ല, മെസ്സേജസ് മാത്രമാണ്. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. വരും. ആളുകൾ നിങ്ങളെ ഇഷ്ടപ്പെടാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം എന്താണ് എന്ന് നോക്കുന്ന സമയത്ത് എനിക്കിവിടെ മനസ്സിലാകുന്നത് എനിക്കിവിടെ മനസ്സിലാകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പ്രധാനപ്പെട്ട ഒരു കാരണമാണെന്ന് പറഞ്ഞാലും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് അതായത് നിങ്ങളുടെ സുഹൃത്തുക്കളോ നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരോ അല്ലെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന ആരുമായിക്കോട്ടെ, അവർ നിങ്ങളോട് സംസാരിക്കുന്ന സമയത്ത്, അതായത് അവർ വിഷമിച്ചിരിക്കുന്ന സമയത്തായിരിക്കാം മേ ബി അവർ കൂടുതലും നിങ്ങളോട് വന്ന് സംസാരിക്കുക. അല്ലാത്ത സമയത്ത് അവർ സംസാരിക്കില്ല എന്നല്ല, അവർ സംസാരിക്കും. പക്ഷേ വിഷമിച്ചിരിക്കുന്ന സമയത്ത് അവർ കൂടുതലും നിങ്ങളോട് വന്ന് സംസാരിക്കും. കാരണം എന്താണെന്നറിയോ? നിങ്ങൾ അവരെ സപ്പോർട്ട് ചെയ്യും, സമാധാനിപ്പിക്കും, മോട്ടിവേറ്റ് ചെയ്യും. ആ ഒരു കാര്യമാണ് ആൾക്കാർ നിങ്ങളിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. അതായത് ഒരാളിപ്പോൾ വിഷമിച്ചിരിക്കുകയാണെന്നിരിക്കട്ടെ, നിങ്ങളോട് വന്ന് സംസാരിക്കുമ്പോൾ നിങ്ങളവരെ സമാധാനിപ്പിക്കും. നിങ്ങൾ അവർക്ക് പറയാനുള്ളത് മുഴുവൻ കേൾക്കും. കേട്ടിട്ട് അവർ വിഷമിച്ചിരിക്കുകയാണെങ്കിൽ നിങ്ങളെക്കൊണ്ട് കഴിയുന്നത് പോലെ നിങ്ങളവരെ സമാധാനിപ്പിക്കും, സപ്പോർട്ട് ചെയ്യും, മോട്ടിവേറ്റ് ചെയ്യും. ആ ഒരു കാര്യമാണ് ആൾക്കാർ നിങ്ങളിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. ഇനി നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കാം, നിങ്ങളുടെ സുഹൃത്തുക്കളായിക്കോട്ടെ, നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരായിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന ആരുമായിക്കോട്ടെ, കൂടുതലായിട്ടും അവർ നിങ്ങളോട് സംസാരിക്കുക മേ ബി അവർ വിഷമിച്ചിരിക്കുന്ന സമയത്തായിരിക്കാം.
അപ്പോൾ നിങ്ങളവരെ സമാധാനിപ്പിക്കുന്നത് കൊണ്ടാണ് അവർ നിങ്ങളോട് അത്രത്തോളം വിഷമിച്ചിരിക്കുന്ന സമയത്ത് സംസാരിക്കുന്നത്. അല്ലാത്ത സമയത്ത് സംസാരിക്കില്ല എന്നല്ല, സംസാരിക്കും. പക്ഷെ കൂടുതലായിട്ടും അവർ വിഷമിച്ചിരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ അവരെന്തെങ്കിലും ആശയക്കുഴപ്പത്തിലായിരിക്കുന്ന സമയത്തോ ആണ് കൂടുതലായിട്ടും അവർ നിങ്ങളോട് സംസാരിക്കുക. ബി ഇത് നിങ്ങൾക്ക് തന്നെ അറിയുന്നൊരു കാര്യമായിരിക്കാം. ഇത് നിങ്ങൾക്ക് അറിയാവുന്ന ഒരു കാര്യമാണെങ്കിൽ നിങ്ങൾ തന്നെ ചിലപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം, എന്തുകൊണ്ടാണ് എല്ലാവരും എന്നോട് വിഷമിച്ചിരിക്കുന്ന സമയത്ത് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ അവർ ആശയക്കുഴപ്പത്തിലാകുന്ന സമയത്ത് കൂടുതലായിട്ടും അവർ എന്നോട് സംസാരിക്കുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടായിരിക്കാം. ഇനി നിങ്ങൾക്കിത് അറിയില്ല, അല്ലെങ്കിൽ നിങ്ങൾക്കിങ്ങനെ തോന്നിയിട്ടേ ഇല്ല എന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ ആരെയും അങ്ങനെ സമാധാനിപ്പിക്കാറില്ലല്ലോ, അല്ലെങ്കിൽ വിഷമിച്ചിരിക്കുന്ന സമയത്ത് അങ്ങനെ എന്നോട് ആരും വന്ന് സംസാരിക്കാറില്ലല്ലോ, അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ, നിങ്ങളെ സമാധാനിപ്പിക്കില്ല എന്നല്ല, മേ ബി നിങ്ങൾക്കങ്ങനെ തോന്നിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആളുകൾക്ക് അങ്ങനെ തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആളുകൾ നിങ്ങളെ ഇഷ്ടപ്പെടാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് എനിക്കിവിടെ മനസ്സിലാകുന്നത് അതാണ്. നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ എടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതെടുക്കാം. ഞാൻ പറഞ്ഞല്ലോ, ഇത് ആളുകൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന കാര്യമാണ്. മേ ബി നിങ്ങൾക്കിത് അറിയണമെന്നില്ല, മേ ബി നിങ്ങൾക്കിത് അറിയുന്നുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾക്കിത് അറിയില്ലായിരിക്കാം. ആളുകൾ അങ്ങനെയാണ് ചിന്തിക്കുന്നത്. ആ ഒരു എനർജിയാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ എനിക്കിവിടെ മനസ്സിലാകുന്ന ഒരു കാര്യം, ആളുകൾക്ക് നിങ്ങളുടെ സംസാരം കേൾക്കാൻ ഒരുപാട് ഇഷ്ടമാണ്. നിങ്ങളുടെ സംസാരത്തിൽ എന്തോ ഒരു പ്രത്യേകതയുണ്ട്, എന്തോ ഒരു എന്തൊരു രസമാണ് നിങ്ങളുടെ സംസാരം കേൾക്കാൻ എന്ന് അവർക്ക് തോന്നിയിട്ടുണ്ട്. അതായത് വളരെ മനോഹരമാണ് നിങ്ങളുടെ സംസാരം എന്ന് മേ ബി അവർക്ക് തോന്നിയിട്ടുണ്ടായിരിക്കാം. ആ ഒരു മെസ്സേജും എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ റീഡിംഗ് കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.